ഓരോ ദിവസവും വ്യത്യസ്ത വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതല്ലേ? അതുപോലെ നടുറോഡിൽ കസാലയിട്ടിരിക്കുന്ന ഒരാളുടെ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തിരക്കുള്ള റോഡിലാണ് ഒരാൾ ഒരു കസേരയുമിട്ട് ഇരിക്കുന്നത്. അത് മാത്രമല്ല, ഇയാൾ ഇരിക്കുന്നതിന്റെ തൊട്ടപ്പുറത്തായി ഒരു പോലീസ് ബൂത്തും കാണാവുന്നതാണ്. ഇയാൾ മദ്യപിച്ചിരിക്കുകയാണെന്നും അതല്ല ഇയാൾ ഒരു ഗുണ്ടയാണെന്നുമൊക്കെയാണ് ഊഹാപോഹം ഉയരുന്നത്. ഇതിനിടയിൽ പോലീസ് ബൂത്ത് തൊട്ടടുത്തുള്ളതിനാൽ തന്നെ എന്തെങ്കിലും പ്രതിഷേധമാണോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നവരുമുണ്ട്. യുപിയിലെ പ്രതാപ്ഗഡിലെ ചിലമ്പിലിലാണ് സംഭവം നടന്നത്. എന്തായാലും വീഡിയോയിൽ കാണുന്നത് തിരക്ക് പിടിച്ച ഒരു റോഡാണ്. ഇടതടവില്ലാതെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാത്രിയാണ്, മഴയുമുണ്ട്. ആ സമയത്താണ് നടുറോഡിൽ ഒരാൾ കസാരയിൽ കൂസലൊന്നുമില്ലാതെ ഇരിക്കുന്നത്. പോകുന്ന വാഹനങ്ങൾ അയാളെ തട്ടാതെ പോകുന്നതും കാണാം. അയാൾ അവിടെ തന്നെ ഇരിക്കുന്നത് തുടരുകയാണ്. ഒരു ട്രക്ക് അയാളുടെ കസാരയിൽ തട്ടിയാണ് പോയത്. ഇതോടെ അയാൾ കസാരയിൽ നിന്ന് താഴെ വീഴുന്നതും വീഡിയോയിൽ കാണാം. ട്രക്ക് ഇയാളെ തട്ടിയിട്ട് നിർത്താതെ പോയി. പിന്നെ കാണുന്നത് ഇയാൾ റോഡിൽ കിടന്നുകൊണ്ട് തന്നെ തട്ടി താഴെയിട്ട ട്രക്ക് നോക്കുന്നതാണ്. എക്സിൽ നിരവധി പേർ ഇതിന്റെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. പോലീസ് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.